ോട്ടോ നണിയങ്കോർ ഫോൺ മാിത്തു ചേരുന്ന ദുഡ് കട്ടു അണിയ നോട്രി ഹലോ ആ അണ്യ ആ ചായ് തോണ മക്ക ചായ തോണ്ടു ഇല്ല അണ്യ ഒന്നു സദ സുദ്ധി ഒന്നില്ല അല്ലണേ മഴി അനങ്ങ തൈവാൻ്റെ ഭാര കഷ്ടത്തു അത ഓ നീക്കു കഷ്ട സരി വിണിയോരന് അപ്പ നോട്ട് വിട് മാറ മദ്യ ചെന ബോണിന് അയക്ക സമാന ഖാലി ആയിത്ത് അതങ്ങായിട്ട് കട്ടി അല്ല ബോണ്ട വിട് നന്നെന്ത ബോറെ കൈവാണിയോട്ട് വിട് Серия не на